ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ദിവസം വൈകിട്ട് ബോറടിച്ചിരുന്നപ്പം കടലിൽ പോകാൻ തോന്നി. അപ്പം ഞാനും ഉമ്മായും വാപ്പായും കൂടെ വന്നു. അപ്പോൾ ഇത് കുറേ ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, പക്ഷേ നമ്മളിപ്പോഴാണിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ സമയം അവിടെയൊക്കെ നിന്നു. അതിനുശേഷം കളിച്ചു. കളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിശപ്പായി. അപ്പോൾ നമ്മളിപ്പുറത്തെ കടയിൽ നിന്ന് നല്ല ചൂട് മുട്ട ബജി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്തതും കഴിച്ചു. പിന്നെ മുളക് ബജിയും കഴിച്ചു. അത് ആ ചമ്മന്തിയും കൂട്ടി തിന്നാൻ വേണ്ടി നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും കുറേ സമയം അവിടെയൊക്കെ നിന്നു. നല്ല രസമായിരുന്നു.
ഇത് ഇങ്ങനെ മീൻപിടുത്തമേ പറ്റൂ, അല്ലാതെ ഈ മിഷൻ കൊണ്ട്.
അതിനുശേഷം ഉമ്മ പറഞ്ഞു നമുക്ക് റീലെടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ കുറേ റീലൊക്കെ എടുത്തു. റീലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.